ഫ്രണ്ട്സ്, ഇൻഡസ് വിവയുടെ ഒരു സൂപ്പർ ബ്രാൻഡ് പ്രോഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തട്ടെ, ipulse. ആരോഗ്യപരമായ ആനുകൂല്യങ്ങൾക്ക് പേരുകേട്ട ഏറ്റവും മികച്ച രോഗപ്രതിരോധ ബൂസ്റ്റർ മൾട്ടി ഫ്രൂട്ട് ജ്യൂസാണ് ipulse. ഇതിനു പുറമെ കാർഡിയോ സംരക്ഷണ ഗുണങ്ങൾക്ക് പേരുകേട്ട മികച്ച ആന്റി ഓക്സിഡന്റ് ഫ്രൂട്ട് മിശ്രിതമാണ് ipulse. ഒരു പ്രധാന ആന്റി ഓക്സിഡന്റ് ഘടകമായതും ഒരു ലക്ഷത്തി രണ്ടായിരത്തി എഴുന്നൂറ് മികച്ച ഒറാക് സ്കോറുകൾ ഉള്ളതുമായ അസൈബറി പഴമാണ് ഐപൾസിലെ പ്രധാന ചേരുവ. തെക്കേ അമേരിക്കയിലെ ആമസോൺ റെയിൻ ഫോറസ്റ്റിൽ നിന്നുള്ള ലോകത്തെ ഒന്നാം നമ്പർ സൂപ്പർ ഫ്രൂട്ടാണിത്. ബഹിരാകാശ യാത്രികരെ റേഡിയേഷനിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി നാസയുടെ ബഹിരാകാശ പാനീയമായ എ എസ് ടെന്റെ ഭാഗമാണിത്. എസൈബറിക്ക് പുറമെ മറ്റ് പതിനാല് ആന്റി ഓക്സിഡന്റ് പഴങ്ങൾ ഐപൾസിൽ അടങ്ങിയിരിക്കുന്നു. അറുപത് മില്ലി ipulse നിങ്ങൾക്ക് ഏഴായിരം ഒറാക് സ്കോറുള്ള മൂന്നര കിലോ ഓർഗാനിക് ഗാർഡൻ പഴങ്ങളുടെ ഗുണം നൽകുന്നു. ipulse ആരോഗ്യകരമായ ലിപ്പിഡ് അളവ്, രക്തസമ്മർദ്ദം, പൂർണ്ണ ഹൃദയ സംരക്ഷണം, ക്യാൻസർ വിരുദ്ധ പിന്തുണ, ആരോഗ്യകരമായ ദഹനം കൂടാതെ പൂർണ്ണമായ ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. ipulse യാതൊരു വിധത്തിലുള്ള പാർശ്വഫലങ്ങളില്ലാത്തതിനാൽ എല്ലാ പ്രായക്കാർക്കും കഴിക്കാവുന്നതാണ്. മുപ്പത് മില്ലി ipulse ദിവസേന രണ്ട് തവണ ഭക്ഷണത്തിന് അരമണിക്കൂർ മുൻപ് കഴിക്കാവുന്നതാണ്. സന്തോഷകരവും ആരോഗ്യകരവുമായ ജീവിതത്തിനായി ipulse ഉപയോഗിക്കുക.